ഒരു ആക്കം കൂട്ടുകയും ചെയ്തത്. ഇന്ന് ആ ഫെസ്റ്റിന്റെ അവസാന ദിവസമാണ്. ഏകദേശം 90 ലക്ഷം രൂപ ചെലവിൽ വരുന്ന ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അതിന്റെ പ്ലാനുകളും സ്കെച്ചുകളും ഒക്കെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 90 ലക്ഷം രൂപ വലിയൊരു എമൗണ്ടാണ്. ത്രിതല പഞ്ചായത്തിന്റെയും MPയുടെയും MLAയുടെയും ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന തുകകൾ നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഒപ്പം സുമനസ്സുകളായ കരുവാരക്കുണ്ടിലെ ജനങ്ങളുടെ സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് ആ പ്രവർത്തനം തുടങ്ങി വെക്കുകയാണ്. ഇന്ന് ആ പ്രവർത്തനത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തുന്ന ചടങ്ങിലേക്കാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഈ ശിലാസ്ഥാപന കർമ്മം നടത്തുമ്പോൾ നമ്മുടെ മുൻപിലുള്ളത് അടുത്ത അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ പുതിയ കെട്ടിടത്തിലോട്ട് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്. ഈ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഇപ്പോൾ തന്നെ തുടങ്ങണം. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വെച്ചിരിക്കുന്ന പ്ലാൻ ഫണ്ടിലുള്ള ഒരു 20 ലക്ഷം രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട നമ്മളുടെ MLA 25 ലക്ഷം രൂപ തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ശിലാഫലകം നടത്തുന്ന ഈ പ്രവർത്തനം നിന്നു പോകാതെ നാളെ മുതൽ ഇതിന്റെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ സൗകര്യം മാത്രമല്ല നമ്മളുടെ ഈ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ ലക്ഷ്യമിടുന്നത്. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ വരദാനങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ കുഞ്ഞുങ്ങളെ പോലെ തന്നെ അവർക്കും കഴിവുകളുണ്ട്. ഈ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരെ ജീവിതധാരയിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നാടിന്റെ ആവശ്യമാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കൈത്തൊഴിലുകൾ അവരെ പ്രാപ്തരാക്കിക്കൊണ്ട് മാതാപിതാക്കളുടെ കാലശേഷം ഞങ്ങൾക്ക് ആരുമില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാകാതിരിക്കുവാൻ അവരെ പുനരധിവസിപ്പിക്കുന്ന ഒരു സെന്ററൂടെ ഈ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ തുടർ പ്രവർത്തനമായിട്ട് വിഭാവനം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ വളരെ നിസാരമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ പ്രവർത്തനം പൂർത്തീകരിക്കുവാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് കരുവാരക്കുണ്ടിലെ ഓരോ ജനങ്ങളുടെയും മനസ്സിലുള്ളത്. അതുതന്നെയാണ് ഭരണസമിതിയുടെ ലക്ഷ്യം. ഈ ധന്യമുഹൂർത്തത്തിന് പങ്കാളികളാകുവാൻ എത്തിയിരിക്കുന്നവർക്ക് സ്വാഗതം അരുളുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ ഈ പ്രോഗ്രാം ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്ന ഈ പ്രോഗ്രാം നിർവഹിക്കുന്നത് നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ വാസവൻ അവറുകളാണ്. ഏറെ ബഹുമാനത്തോടുകൂടി അതിലേറെ അഭിമാനത്തോടുകൂടി അദ്ദേഹത്തിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ പ്രോഗ്രാമിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട വണ്ടൂരിന്റെ MLA Shri AP Anilkumar അവറുകളാണ്. ഏത് സമയത്തും എന്താവശ്യം പറഞ്ഞാലും നോക്കട്ടെ ടീച്ചറെ എന്നാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന ഉത്തരം. അതൊരു പോസിറ്റീവ് ഉത്തരം തന്നെയാണ്. നോക്കട്ടെ എന്നുള്ള ഒരിക്കലും ഒരു നെഗറ്റീവ് ഉത്തരമായിട്ട് മാറിയിട്ടില്ല. ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നോക്കട്ടെ എന്നുള്ള ഉത്തരം ഒരു പോസിറ്റീവായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഈ സമയത്ത് ഏറെ ബഹുമാനത്തോടുകൂടി അതിലേറെ ആദരവോടുകൂടി അദ്ദേഹത്തിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാളികാവ് ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി തങ്കമ്മ അവർ വേദിയിൽ എത്തിയിട്ടുണ്ട്. ശ്രീമതി തങ്കമ്മ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഓരോരുത്തരെയും പേരെടുത്ത് പറയണില്ല, എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സദസ്സിലുള്ള കരുവാരക്കുണ്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളാണ് ഈ സദസ്സ് അലങ്കരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട എന്റെ നാട്ടുകാർക്ക് സ്നേഹത്തിന്റെ ഭാഷയിൽ ഈ ചടങ്ങിലേക്ക് സ്വാഗതം പറയുന്നു. കൂടാതെ മാധ്യമ പ്രവർത്തകർ, നമ്മുടെ ബഡ്സ് സ്കൂളിലെ കുഞ്ഞുങ്ങൾ, അവരുടെ രക്ഷിതാക്കൾ, ബഡ്സ് സ്കൂളിലെ PTA, MPTA പ്രതിനിധികൾ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട MLA അവരുകളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വേദിയിലുള്ള നമ്മുടെ ബഡ്സ് സ്കൂളിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്ന ഏറെ ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അവർ, ഏറെ പ്രിയപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് president Shrimati Ponnamma teacher, block panchayat president Shrimati Thankamma, panchayat vice president Shri Madathil Latheef അവർ, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റ് സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, നല്ലവരായ നാട്ടുകാർ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ഒരു ബഡ്സ് സ്കൂള്, ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങളുമെല്ലാം ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ച്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരുവാരക്കുണ്ട് ഫെസ്റ്റിവൽ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് പണം സമാഹരിച്ച് ഇന്ന് ബഡ്സ് സ്കൂളിൻ്റെ ശിലാസ്ഥാപന കർമ്മം നടക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒന്നാണ് ബഡ്സ് സ്കൂളുകൾ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന, പ്രത്യേകിച്ച് ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ ഒക്കെ തന്നെ. ഇവിടെ ബഡ്സ് സ്കൂളിന് ഏതാണ്ട് 90 ലക്ഷം രൂപ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. 20 ലക്ഷം രൂപ പഞ്ചായത്ത് ഇപ്പോൾ തന്നെ ഇതിനെ നീക്കിവെച്ച് കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, 25 ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മിനിസ്റ്റർ കൂടിയുള്ള ഒരു വേദിയായതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്, നമ്മുടെ ഒരു ചില പ്രയാസങ്ങൾ. നമുക്ക് ബഡ്സ് സ്കൂളുകൾ യഥാർത്ഥത്തിൽ ഓരോ പഞ്ചായത്തിൻ്റെയും കീഴിലാണ് ഏറ്റവും പ്രയാസപ്പെട്ട കുട്ടികളാണ് പഠിക്കുന്നത്. പക്ഷെ നമുക്ക് MLA fund നമുക്ക് പല കാര്യങ്ങളിലും ഇത്തരം കാര്യങ്ങൾ വിനിയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഞാൻ 4 ബഡ്സ് സ്കൂളിന് കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ കാളിയ ഉൾപ്പെടെയുള്ള വാഹനത്തിന് കൊടുത്തെങ്കിലും ഇന്ന് നിലവിലുള്ള നമ്മുടെ ഗൈഡ് ലൈൻ അനുസരിച്ച്, അത് മുൻകാലങ്ങളിലൊക്കെ ഉള്ളതാണ്, ഇന്ന് ബഡ്സ് സ്കൂളുകൾക്ക് MLA-മാർക്ക് വാഹനങ്ങൾ കൊടുക്കാൻ ആസ്തി വികസന ഫണ്ട് വിനിയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്ന ഒന്നാണ് ബഡ്സ് സ്കൂളുകളൊക്കെ തന്നെ. കേരളം മലപ്പുറത്ത് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ജില്ലയിലുമില്ലാത്ത രീതിയിൽ രണ്ട് കാര്യങ്ങൾ ഏറ്റവും നന്നായി നടക്കുന്നു. ഒന്ന് നമ്മുടെ പാലിയേറ്റീവ് കെയർ സെൻ്ററുകൾ, മറ്റൊന്ന് ബഡ്സ് സ്കൂൾ. നമുക്ക് കരുവാരക്കുണ്ട് പാലിയേറ്റീവ് സെൻ്റർ തന്നെ കേരളത്തിൽ തന്നെ മാതൃക ആയിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കെട്ടിടമുണ്ടാക്കി അതിനകത്ത് നൂറുകണക്കിന് രോഗികളെ പരിപാലിച്ചു പോരുന്ന ഒരു സ്ഥാപനമാണ്. യഥാർത്ഥത്തിൽ അവിടെ പഞ്ചായത്തിനോ ബ്ലോക്ക് പഞ്ചായത്തിനോ ഗവൺമെൻറ്റിനോ ഒന്നും തന്നെ ഒരു പൈസ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ജനങ്ങളുടെ ഒരു പിന്തുണയോടുകൂടി മാത്രമാണ് ഇത് നടന്നു പോകുന്നത്. മലപ്പുറം ജില്ല അതൊരു മാതൃകയാണ്. ബഡ്സ് സ്കൂളും മറിച്ചല്ല സ്ഥിതി. പഞ്ചായത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു. യഥാർത്ഥത്തിൽ ആവശ്യമായ പണം പലപ്പോഴും കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ MLA fund വിനിയോഗിക്കാനുള്ള ഒരു ഉത്തരവ് ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ യഥാർത്ഥത്തിൽ 25 ലക്ഷം രൂപ ഞാനിത് പ്രഖ്യാപിച്ചെങ്കിലും അത് ഫയൽ പോകണം. പക്ഷേ എൻ്റെ ഒരു ധൈര്യം എന്ന് പറയുന്നത് MLA ഫണ്ടിൽ നിന്ന് അത് നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഉറപ്പ് പറയുന്നു, MP ഫണ്ടിൽ നിന്ന് ആ 25 ലക്ഷം രൂപ നൽകും. MP ഫണ്ടിന് കുറേ ഏറെ ഗൈഡ് ലൈൻ കുറേ കൂടി സുതാര്യമാണ്. അതിനകത്ത് തിരുവാലി പാലിയേറ്റീവ് സെൻ്ററിന് 30 ലക്ഷം രൂപ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി MP നൽകുകയുണ്ടായി. MLA എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മന്ത്രിക്കും 5 കോടി രൂപ ഉള്ളതാണ്. അതിലൊക്കെ ഞങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ട്, ആദ്യം മുതലേ ഉള്ള നിയന്ത്രണമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മിനിസ്റ്ററോട് അഭ്യർത്ഥിക്കാനുള്ളത്, ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ട് MLA-മാർ നൽകുന്ന ഇത്തരം കാര്യങ്ങൾ 100% പരിഗണന അറിയിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ നിയമസഭയിലും പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ കുറച്ചെങ്കിലും നമ്മുടെ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്ക് ചെറിയ മാറ്റം വരുത്തി എങ്ങനെ ഇവരെ സഹായിക്കാൻ കഴിയും, പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ സ്ഥാപനങ്ങളെ സഹായിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാനദണ്ഡങ്ങൾ മാറ്റണം എന്നാണ് എനിക്ക് അങ്ങോട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാവും എന്നാണ് ഞാൻ കരുതുന്നത്. അത്രമാത്രം ഇന്ന് ഭിന്നശേഷി കുട്ടികളെ സഹായിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഗവൺമെൻറ് അതിൽ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഈ ഒരു കാര്യത്തിൽ ബഡ്സ് സ്കൂള് ഉണ്ടാക്കുന്നതിന് വേണ്ടി മുൻകൈയിട്ടിറങ്ങിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും അതിന് സഹായിക്കുന്ന ഓരോരുത്തരെയും രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാവരുടെയും പിന്തുണ ഇവിടെ പറഞ്ഞു. വലിയ തുകകളൊക്കെ നൽകി സഹായിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞു. അവരുടെയൊക്കെ പിന്തുണ വളരെ വലുതാണ്. അവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമ്മുടെ ബഡ്സ് സ്കൂൾ ശിലാസ്ഥാപന കർമ്മം നടത്തി സംസാരിക്കുന്നതിന് വേണ്ടി ഏറെ ബഹുമാന്യനായ മന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിച്ചു. ഞാൻ അടുത്ത ആളുണ്ടാവുന്നുള്ളൂ, ഇവിടെ അധ്യക്ഷന്മാർക്ക് റോളൊന്നും ഉണ്ടാവില്ല, ഒന്നും നിൽക്കില്ലല്ലോ.
അതിന്റെ ലൈവാ.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ശ്രീ AP Anilkumar MLA, വേദിയിലുള്ള ബഹുമാന്യരായ മറ്റ് ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാർ, കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് ബഡ്സ് സ്കൂളിന് സ്വന്തമായി സ്ഥലവും അതോടൊപ്പം തന്നെ ഒരു മന്ദിരവും എന്ന ആശയം മുൻനിർത്തി നടത്തിയ പരിശ്രമങ്ങൾക്ക് ആദ്യപടി വിജയം കണ്ടിരിക്കുന്നു എന്നതാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലൈവാ. ഞാൻ മുന്നിൽ കയറുന്നുണ്ടോ?
ഇനിയും അതൊരു സ്കൂളായി രൂപാന്തരപ്പെടണമെങ്കിൽ വാങ്ങിയ സ്ഥലത്ത് മനോഹരമായ ഒരു മന്ദിരം കൂടി ഉണ്ടാവേണ്ടത്.
അതിനാവട്ടെ ഇനിയും സമ്പത്ത് കണ്ടെത്തേണ്ടതായി വരും. ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ എല്ലാം മറന്ന് ഒരു മനുഷ്യനെ പോലും ഉയർത്തെഴുന്നേറ്റതിൻ്റെ നല്ല ദൃഷ്ടാന്തമാണ് യഥാർത്ഥത്തിൽ സ്ഥലം വാങ്ങുന്നതിനാവശ്യമായ സമ്പത്ത് സമാഹരിക്കാൻ കഴിയും. ഉന്നതമായ സാമൂഹ്യ ബോധത്തിൻ്റെയും ഉദാത്തമായ മനുഷ്യസ്നേഹത്തിൻ്റെയും അതിലുപരി സമ്പന്നമായ ഒരു സംസ്കാരത്തിൻ്റെയും പ്രതീകമായി ആ മൂമെൻറ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൽ നമുക്ക് മന്ദിരം തീരുന്നതിന് വേണ്ടിയുള്ള സമ്പത്ത് സ്വരൂപിക്കുന്ന രംഗത്താണ് ബഹുമാനപ്പെട്ട MLA 25 ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ ആസ്തി വികസന ഫണ്ട് അദ്ദേഹത്തിനായിരുന്നാലും എനിക്കായിരുന്നാലും ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായിരുന്നാലും അത് ചെലവഴിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ നിബന്ധനകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ചില സ്ഥലത്തത് കൊടുക്കാൻ കഴിയാത്ത തടസ്സങ്ങൾ ആ വ്യവസ്ഥയിൽ നിലനിൽക്കുകയാണ്. എന്നാൽ അത് മറികടന്ന് ഈ അടുത്ത കാലത്ത് ഞാനൊരു എയ്ഡഡ് സ്കൂളിന് വാഹനം വേണമെന്ന് പറഞ്ഞൊരു വാഹനം കൊടുത്തിരുന്നു. ആസ്തി വികസന ഫണ്ട് എഴുതി കൊടുത്ത് നിരാകരിച്ചു. രണ്ടാമതായി ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുമായി സംസാരിച്ച ആ സ്കൂളിൻ്റെ ശോചനീയാവസ്ഥയും മറ്റും പരിഗണിച്ച് ആസ് എ സ്പെഷ്യൽ കേസ് എന്ന രൂപത്തിൽ ഒരു ഓർഡർ തരണം എന്ന രൂപത്തിൽ പറഞ്ഞൊരു ഓർഡർ വാങ്ങി ഒരു വണ്ടി വാങ്ങിക്കൊടുത്ത അനുഭവം എൻ്റെ മുമ്പിലുണ്ട്. ബഹുമാനായ MLA ചൂണ്ടിക്കാണിച്ച കാര്യം നിശ്ചയമായും സഭയിൽ ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് യോജിക്കാൻ ഭരണപക്ഷത്തിന് ഞാനും കൂടും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. നിശ്ചയമായും ഇത്തരത്തിലുള്ള സ്കൂളുകൾക്ക് അനിവാര്യമായ സംഭാവനകൾ കൊടുക്കേണ്ട, അല്ലെങ്കിൽ അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചു കൊടുക്കേണ്ടത് ഏറ്റവും പ്രത്യേകമായ മറ്റേത് ഘടകത്തെക്കാൾ ഉപരി ഇത്തരം സ്കൂളുകൾക്കാണ് കൊടുക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായമുണ്ട്. ഈ അടുത്ത കാലത്ത് ഇത്തരം സ്കൂളുകൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളുടെ ടാക്സും പെർമിറ്റ് എടുക്കുമ്പോൾ കൊടുക്കേണ്ടുന്ന അതിൻ്റെ ചാർജും ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലത്ത് വലിയ ബിൽഡിംഗ് പണിതിരുന്ന ഒരു സ്കൂളിന് 12,85,000 രൂപ അടയ്ക്കാനുണ്ടായി. അതിങ്ങനെ കുറേ കാലമായി അടയ്ക്കാതിരുന്നവർ നടന്നിറന്ന് മടുത്ത് ഈ അടുത്ത കാലത്ത് നമ്മുടെ MB രാജേഷിൻ്റെ അദാലത്ത് വന്നപ്പോൾ ഞാൻ ആ വിഷയം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഉന്നയിച്ച് ആ സ്കൂളുകാരെയും ആ ബഡ് സ്കൂളുകാരെയും കൂടി വിളിച്ചു കൊണ്ടുപോയി സംസാരിച്ച് അതിനായി ഇപ്പോൾ ഒരു പുത്തൻ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. ഇനിമേൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നിർമ്മിക്കുന്ന സ്കൂളുകൾക്കൊന്നും ഇത്തരത്തിലുള്ള ടാക്സികൾ വേണ്ട എന്ന പൊതു ഉത്തരവാണത് വന്നത്. അപ്പോൾ നമ്മൾ ശ്രമിച്ചാൽ നടക്കും എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവാണ്. ആ ഓർഡർ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സ്കൂളിൽ കൊണ്ട് കൊടുത്തപ്പോൾ ആ സ്കൂളിൽ ഒരു കന്യാസ്ത്രീയാണ് അതിൻ്റെ ഹെഡ് മിസ്ട്രസ്സായി പ്രവർത്തിക്കുന്നത്, അനുപമ ടീച്ചർ. ആ സിസ്റ്ററും അവരെല്ലാം ചേർന്ന് എത്ര ആഹ്ലാദമായിരുന്നു. 12,85,000 രൂപ അവർക്ക് ഈ രംഗത്ത് ഇനി അടയ്ക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അത് നമ്മൾ ശ്രമിച്ചാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പരിഹരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട MLA അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സംഭാവന ചെയ്യാം എന്ന് സൂചിപ്പിച്ചത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ആ നിലയിൽ ഇതിന് മറ്റേതിന് കൊടുക്കുന്നതിനേക്കാളും പ്രാധാന്യമുണ്ട്. ഉന്നതമായ സാമൂഹ്യബോധത്തിൻ്റെയും ഉദാത്തമായ മനുഷ്യസ്നേഹത്തിൻ്റെയും ഒക്കെ പ്രതീകമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് കാണാം. അതിനോട് സഹകരിച്ച് ബഹുമാനപ്പെട്ട MLA-യും അതുപോലെ പഞ്ചായത്തും ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളും ജാതി മതവർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർന്ന് ഒരു ടീമായി നമ്മൾ മുന്നോട്ട് വന്ന് ഇത്തരമൊരു സ്കൂൾ സ്ഥാപിക്കുമ്പോൾ ഒരു നാടിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ ഔന്നത്യമാണ് നാം തെളിയിക്കപ്പെടുക. ആ നിലയിലേക്ക് ഈ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും ഇവിടുത്തെ ജനങ്ങളും സംസ്കാരസമ്പന്നമായ ഒരു സമീപനം ഏറ്റെടുത്ത് ഈ ബഡ്സ് സ്കൂൾ എത്രയും വേഗം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ ബഡ്സ് സ്കൂളിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കരുതലിനായി കൈകോർത്ത് സ്നേഹ സുമനസ്സുകളുടെ സഹായത്തോടുകൂടി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് സ്വന്തമായി വാങ്ങിയ 35 സെന്റ് സ്ഥലത്ത് നമ്മുടെ സ്വപ്ന പദ്ധതി ഉയരുകയാണ്. അതിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് നമ്മളോട് സംസാരിച്ച പ്രിയപ്പെട്ട വാസവൻ മിനിസ്റ്റർക്ക് കരുവാരക്കുണ്ടിന്റെ സ്നേഹം അറിയിക്കുന്നു. അടുത്തതായി റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി അസീന മേഡത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Karuvarakundu palliative UAE chapter അവരുടെ മെഗാസിൻ രണ്ടാം എഡിഷൻ ദേശായനം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ഈ വേദിയിൽ വെച്ച് കൈമാറുകയാണ്. പ്രതിനിധികൾ UAE palliative chapter പ്രതിനിധികൾ നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്റർക്ക് കൈമാറുന്നു. അതിനുവേണ്ടി അവരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ് വേദിയിലേക്ക്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MLA-ക്കും ഇതിൻ്റെ ഒരു കോപ്പി നൽകുന്നതാണ്. അതിനുവേണ്ടി അവരെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പാലിയേറ്റീവ് UAE chapter അവരുടെ മെഗാസിൻ രണ്ടാം എഡിഷൻ ദേശായനം പ്രകാശന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീമതി അസീന മേഡത്തെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരുമിച്ച് നിൽക്കോ മാഷേ? ഈ കുട്ടികൾക്കൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കണം. അന്ന് നടക്കുന്നത്.
ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീ സഹകരണ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ഈ യോഗത്തിന് അധ്യക്ഷത വഹിച്ച MLA, block panchayat president, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പ്രിയപ്പെട്ട ബഹുമാന്യരെ, നമ്മുടെ ബഡ്സ് സ്കൂളിൻ്റെ ഇന്നത്തെ അവസ്ഥയിലെത്തിയ നാൾ വഴികളാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. അതിലൂടെ നമുക്കൊന്ന് എത്തി നോക്കാം. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ 2014-ൽ മാർച്ച് 10-ന് 13 കുട്ടികളോട് കൂടിയാണ് ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്ഥാപനം ആരംഭിച്ചത്. തുടർന്ന് 2015-ൽ 37 കുട്ടികളോട് കൂടി persons with disability rehabilitation programme പ്രകാരം speech therapy, physiotherapy, occupational therapy, special education എന്നീ വിവിധ തെറാപ്പികളും പരിശീലനവും ഇവിടെ നൽകി വരുന്നുണ്ട്. ഒരു ടീച്ചറെയും ഒരു ആയയെയുമാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. 2018 മുതൽ 2 ടീച്ചർമാരും 2 ആയമാരും ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്നു. ടീച്ചർമാർ രണ്ടുപേരും സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഡിപ്ലോമ നേടിയിട്ടുള്ളവരാണ്. ഇവർക്ക് ഗ്രാമപഞ്ചായത്ത് മാർഗരേഖ പ്രകാരമുള്ള വേതനം നൽകി വരുന്നു. കുട്ടികൾക്ക് വേണ്ടി കുടുംബശ്രീ ജില്ലാ മിഷൻ നടത്തുന്ന ജില്ലാതല മത്സരങ്ങളിലും കായിക മത്സരങ്ങളിലും ഈ സ്ഥാപനത്തിലെ കുട്ടികൾ പങ്കെടുത്ത് സമ്മാനം നേടുന്നു. കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്ന് ലഭിച്ച ഉപജീവന പദ്ധതി പ്രകാരം 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഒരു ഉപജീവന സംരംഭം യൂണിറ്റ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. പേപ്പർ ക്യാരി ബാഗ്, പേപ്പർ പേന നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾ ഈ യൂണിറ്റിലുണ്ട്. അതുപോലെ തന്നെ ക്ലീനിങ് പ്രോഡക്റ്റ്.